നാഷണൽ ഫെഡറേഷൻ എന്ന സംഘടന എൽഐസിയിലെ ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിന്റെ ഓൾ ഇന്ത്യയിലുള്ള ഏക സംഘടനയാണ്. അതിന്റെ തിരുവനന്തപുരം ഡിവിഷന്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ നാഷണൽ ഫെഡറേഷന്റെ സോണൽ, അതായത് തിരുവനന്തപുരം മുതൽ അങ്ങ് കേരളവും തമിഴ്നാടും, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിന്റെ ഒരു കൂട്ടായ്മ സോണൽ കൺവെൻഷൻ തിരുവനന്തപുരത്ത് വെച്ച് ഈ മാസം 24, 25 തീയതികളിൽ നടക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ തിരുവനന്തപുരം ഡിവിഷന്റെ ജനറൽ സെക്രട്ടറി കെ.വി. അവീൻ കുമാർ, അവീൻ ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ എൽഐസിയിലെ ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിന്റെ സംഘടനയായ നാഷണൽ ഫെഡറേഷൻ എന്ന് പറയുന്ന എൻഎഫ്ഐഎഫ്ഡബ്ല്യുയുടെ പ്രതിനിധികളാണ് ഞങ്ങൾ ഓരോരുത്തരും. ആദ്യം ഞാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രിവിലേജ് എടുക്കുകയാണ്. ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ എന്റെ പേര് അവീൻ ബാബു എന്നാണ്. ഞാൻ തിരുവനന്തപുരം ഡിവിഷന്റെ, എൻഎഫ്ഐഎഫ്ഡബ്ല്യു തിരുവനന്തപുരം ഡിവിഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. എന്റെ വലതുവശത്തിരിക്കുന്നത് തിരുവനന്തപുരം ഡിവിഷൻ ജനറൽ എൻഎഫ്ഐഎഫ്ഡബ്ല്യുയുടെ തിരുവനന്തപുരം ഡിവിഷന്റെ ഡിവിഷണൽ പ്രസിഡന്റ് ശ്രീ അബീഷ് എസ് അർജുനനാണ്. എന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ട്രഷറർ ഉണ്ണികൃഷ്ണനാണ്. അതേപോലെ സോണൽ ഫെഡറേഷന്റെ, ഓൾ ഇന്ത്യ സോണൽ ഫെഡറേഷന്റെ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ വിനോദ് കുമാറാണ് വലത്തെ അറ്റമിരിക്കുന്നത്. അതേപോലെ നമ്മുടെ റെസിഡന്റ് സെക്രട്ടറി സൂരജ് വി പിള്ളയാണ് ഇടത്തെ അറ്റമിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എൽഐസിയുടെ ഡെവലപ്മെൻറ്റ് ഓഫീസിന്റെ ഏറ്റവും വലുതും ഏക സംഘടനയുമാണ് എൻഎഫ്ഐഎഫ്ഡബ്ല്യു. അപ്പോൾ എൻഎഫ്ഐഎഫ്ഡബ്ല്യുയുടെ സൗത്ത് സോണിന്റെ, അതായത് കേരളവും തമിഴ്നാടും മുഴുവൻ ഉൾപ്പെടുന്ന സൗത്ത് സോണിന്റെ 32-ാമത് ബൈനിയൽ സോണൽ കൗൺസിൽ മീറ്റാണ് ഇവിടെ നടത്തുന്നത്. അതിന് വേദിയാവാനായിട്ട് തിരുവനന്തപുരം ഡിവിഷൻ തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന 24, 25 തീയതികളിൽ തിരുവനന്തപുരം നാലാഞ്ചിറ കൊട്ടക്കാട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ എൽഐസി ഓഫീസുകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരാണ് ഈ ഒരു സമ്മേളനത്തിൽ പ്രതിനിധികളായിട്ട് വന്നു ചേരുന്നത്. ഈ പ്രതിനിധികൾ ഉൾപ്പെടെ ഏകദേശം 1000-ത്തിലധികം പാർട്ടിസിപ്പൻസാണ് ഈ ഒരു കൗൺസിലിൽ എത്തിച്ചേരുന്നത്.
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil അവറുകളാണ് എത്തിച്ചേരുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ സംഘടനയുടെ ഓൾ ഇന്ത്യ നേതാക്കന്മാരായ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ശ്രീ വിനയ് ബാബു, അതേപോലെ ഓൾ ഇന്ത്യ സെക്രട്ടറി ജനറൽ വിവേക് സിംഗ്, അതുപോലെ മറ്റ് നേതാക്കന്മാരെല്ലാവരും ഇവിടെ അന്നത്തെ ദിവസം എത്തിച്ചേരുന്നതാണ്. ഈ സംഘടനയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 20,000-ത്തിലധികം വരുന്ന ഡെവലപ്മെന്റ് ഓഫീസേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടനയാണ് നാഷണൽ ഫെഡറേഷൻ. ഡെവലപ്മെന്റ് ഓഫീസിൻ്റെ സർവീസ് സംബന്ധമായ കാര്യങ്ങളും അതേപോലെ വിവിധ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും അതിനെ മാനേജ്മെന്റ് തലത്തിലും ഗവൺമെന്റ് തലത്തിലും പ്രതിനിധീകരിച്ച് അതിന് ഉള്ള സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരു സംഘടനയാണ് നാഷണൽ ഫെഡറേഷൻ. അതേപോലെ തന്നെ നമ്മുടെ LICയുടെ സംരക്ഷണത്തിന് വേണ്ടിയും LICയുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു പുരോഗമന ആശയങ്ങളുള്ള ഒരു സർവീസ് സംഘടന കൂടിയാണ് നാഷണൽ ഫെഡറേഷൻ എന്ന് പറയുന്നത്. LICയിൽ ഏകദേശം 14 ലക്ഷത്തോളം ഇൻഷുറൻസ് ഏജന്റുമാരാണുള്ളത്. അതുകൂടാതെ 33 കോടിയിലധികം പോളിസി ഹോൾഡേഴ്സും LICയിലുണ്ട്. അതാണ് LICയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് LICയുടെ 14 ലക്ഷത്തിലധികം വരുന്ന ഏജൻസാണ്. അപ്പോൾ ആ ഏജൻസിനെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന കാര്യങ്ങളും അതേപോലെ പോളിസി ഹോൾഡേഴ്സിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഉതകുന്നതായിട്ടുള്ള, മോറോവർ LICയുടെ ഇന്നത്തെ ഈ ഒരു കോമ്പറ്റേറ്റീവ് അറ്റ്മോസ്ഫിയറിൽ LICയുടെ ഉന്നമനത്തിന് വേണ്ടി വരുന്ന ഒരു മൾട്ടി ഫേസറ്റഡ് ആയിട്ടുള്ള ഒരു ബഹുമുഖ പ്രാധാന്യത്തോടുള്ള പല ചർച്ചകളും കാര്യങ്ങളും അതൊക്കെ ഈ ഒരു സമ്മേളനത്തിലാണ് ചർച്ച ചെയ്ത് അതിനുള്ള പോംവഴികളും അതിൻ്റെ റോഡ് മാപ്പുകളും എല്ലാം നമ്മൾ തീരുമാനിക്കുന്നതും ഈ ഒരു കൗൺസിൽ മീറ്റിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തുന്നുണ്ട്, ഓൾ ഇന്ത്യ നേതാക്കന്മാരെത്തുന്നുണ്ട്, സോണൽ നേതാക്കന്മാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു സമ്മേളനം അതിൽ അടുത്ത 2 വർഷത്തേക്ക് സംഘടനയെ നയിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം കൂടി ഈ ഒരു കൗൺസിലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൗൺസിലിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ജനങ്ങളിലേക്കും പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒരു പ്രസ് മീറ്റ് നമ്മൾ നടത്തുന്നത്. അത് കൂടാതെ നമ്മുടെ ഈ ഒരു കൗൺസിലിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ വ്യക്തിപരമായും നമ്മുടെ സംഘടനയുടെ പേരിലും നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുക കൂടിയാണ്. ഈ ഒരു സംഘടന നമ്മുടെ 24-ാം തീയതിയാണ്, 24, 25 ഡേറ്റ്, ഈ മാസം ജനുവരി 24, 25-നാണ് ഈ ഒരു കൗൺസിൽ നമ്മൾ നടക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നാലാഞ്ചിറ കൊട്ടക്കാട് കൺവെൻഷൻ സെൻ്ററാണ്. അപ്പോൾ 24-ാം തീയതി രാവിലെ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളുണ്ട്. ആ ഉദ്ഘാടന ചടങ്ങുകളിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ഓരോരുത്തരും അവിടെ എത്തിച്ചേരണം. അതിനുള്ള സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരെയും തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരണം എന്നുകൂടി ഞാൻ ഇത് അഭ്യർത്ഥിക്കുകയാണ്. വളരെ ഫലഭൂയിഷ്ഠമായ ചർച്ചകളും അതേപോലെ എൽഐസിയെ ബാധിക്കുന്നതും ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിൻ്റെ ഞങ്ങളുടെ കൂട്ടായ്മയും കൂടിയാണ് ഈ ഒരു സംഘടന. അപ്പോൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ അധികം ചർച്ച ചെയ്ത് അതിനുള്ള പോംവഴികൾ ഉണ്ടാക്കാനും മറ്റും ഉള്ളൊരു വേദി കൂടിയാണ് ഈ ഒരു കൗൺസിൽ. അപ്പോൾ ഈ ഒരു കൗൺസിലിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കൗൺസിലിൻ്റെ വേദിയാവാൻ തിരുവനന്തപുരം ഡിവിഷന് അവസരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കൗൺസിലിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എൽഐസിയെ സംബന്ധിച്ചിടത്തോളം, ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ പോളിസി ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഉദ്ദേശശുദ്ധിയും അതേപോലെ ഈ കൗൺസിൽ നടക്കുന്ന കാര്യങ്ങളും പ്രൊഡക്റ്റീവായിട്ടുള്ള ചർച്ചകളും എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അത് നിങ്ങളെല്ലാവരും നടത്തുന്നതിന് വേണ്ടി ഞങ്ങളോട് സഹകരിക്കുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ ഒരു കൗൺസിലിലേക്ക് ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. Thank you.
ഒരു കാര്യം, എൽഐസിയിൽ സമീപകാലത്ത് നടന്നൊരു പ്രൈവറ്റൈസേഷൻ, 5% ഓഹരികൾ സ്വകാര്യ മേഖല വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഏതെങ്കിലും തരത്തിൽ ഈ പോളിസികളെ ബാധിക്കുക എന്തെങ്കിലും ചെയ്തതായിട്ട് ഓഫീസേഴ്സിന് തോന്നിയിട്ടുണ്ടോ? നിയമസഭ അതിന്റെ പ്രമേയമൊക്കെ പാസ്സാക്കിയിരുന്നു, ഈ പ്രൈവറ്റൈസേഷനിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അത് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും? ഇപ്പോൾ ഈ കഴിഞ്ഞ 2022-ലാണല്ലോ, ഇപ്പോൾ ഈ 3 വർഷത്തിനിടയിലുണ്ടായ ഒരു ഫീഡ്ബാക്ക് എന്തായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ എൽഐസിയുടെ ഓഹരികൾ ഷെയർ മാർക്കറ്റിൽ നമ്മൾ ആക്ച്വലി 5% അല്ല, 3.5% ആണ് ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഓഹരികളായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഷെയർ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റൈസേഷൻ്റെ ഭാഗം ശരിക്കും എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ പോളിസി ഹോൾഡേഴ്സ് ആണെങ്കിലും നമുക്ക് പ്രൈമാഫേസി ഒരു പ്രശ്നമായി നോക്കുമെങ്കിലും എൽഐസിയുടെ മാനേജ്മെൻറ്റും LIC as A professional ആയതുകൊണ്ട് അത് ഡയറക്റ്റ്ലി പോളിസി ഹോൾഡേഴ്സിനെയോ അല്ലെങ്കിൽ അത്ര വലിയൊരു ഇഫക്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു ലോങ് റണ്ണിൽ നമ്മൾ ഈ പറയുന്ന പോലെ എൽഐസി പൂർണ്ണമായിട്ടും ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ളൊരു സ്ഥാപനത്തിൻ്റെ ഷെയർസ് കൊടുക്കുന്നതിനോട് ആശങ്കകൾ ജനങ്ങളോടൊപ്പം നമുക്കുണ്ടെന്നുള്ളത് സത്യമാണ്.
2022-ന് ശേഷം LICയുടെ പോളിസികളിലേക്ക് ആളുകൾ വരുന്നതിന് അത് ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, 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 ഇല്ല. എൽഐസിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022-ന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും ബാധിച്ചില്ല. അത് നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ എൽഐസിയുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ 13 ലക്ഷത്തിലധികം വരുന്ന ലൈഫ് ഇൻഷുറൻസ് ഏജൻസാണ് എൽഐസിയുടെ അടിത്തറ. അതേപോലെ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതായത് എൽഐസിയും താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന ഏജൻസിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന വളരെ ഒരു സ്ട്രോങ് ഫോഴ്സാണ് ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വലിയ ഒരു സിസ്റ്റം എൽഐസിയിൽ ഉള്ളത് കൊണ്ട് എൽഐസിയുടെ ബിസിനസ്സിനെയോ എൽഐസിയുടെ ടോട്ടൽ പ്രീമിയം ഇൻകത്തിനെയോ ഒന്നും യാതൊരു കാരണവശാലും അഫക്റ്റ് ചെയ്യത്തില്ല. വളരെ പ്രൊഫഷണൽ മാനേജ്മെന്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ഈ സ്ഥാപനം കൈകാര്യം ചെയ്യപ്പെടുന്നതുകൊണ്ട് നമ്മളിറക്കുന്ന പോളിസികളായാലും കൊള്ളാം, നമ്മളിറക്കുന്ന ബാക്കി ഫൈനാൻഷ്യൽ പ്രോഡക്ട്സ് ആണെങ്കിലും കൊള്ളാം, വളരെയധികം ജനങ്ങൾക്ക് ജനോപകാരപ്രദവും അവർക്ക് ഭാവിയിലേക്ക് സെക്യൂരിറ്റിയും ഷുവർട്ടിയും കിട്ടുന്നതാണ്. ഇപ്പോൾ എൽഐസി ഇറക്കിയിട്ടുള്ള ഒരു പുതിയ പോളിസികളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. കഴിഞ്ഞ ഒരു വർഷത്തിന് ജീവൻ ഉത്സവം എന്ന് പറയുന്ന ഒരു പോളിസി. ഈ ജീവൻ ഉത്സവം എന്ന് പറയുന്ന പോളിസി കഴിഞ്ഞ 2024-ലെ വേൾഡിലെ ഏറ്റവും നല്ല ഫൈനാൻഷ്യൽ പ്രോഡക്റ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജീവനോത്സവം എന്ന് പറയുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എല്ലാ ജനങ്ങൾക്കും future income after 11 years or 13 years guarantee ചെയ്യുന്ന ഒരു വളരെ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സും ഒക്കെ എൽഐസി ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൽഐസിയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ 3.5% ഓഹരി പങ്കാളിത്തത്തിലേക്ക് പോയെങ്കിൽ പോലും എൽഐസിയുടെ ബിസിനസ്സിനെയോ ടോട്ടൽ പ്രീമിയം ഇൻകത്തിനെയോ ഒന്നും ഇത് അഫക്റ്റ് ചെയ്യത്തില്ല. അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്. അതിന് കാരണം എന്താ വെച്ചാൽ എൽഐസിയുടെ ഇപ്പോഴത്തെ സെറ്റപ്പ്, അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഏജൻസും ഡെവലപ്മെന്റ് ഓഫീസും പറഞ്ഞൊരു ടു ടയർ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ് എൽഐസിയെ സംബന്ധിച്ചിടത്തോളം. അതുമല്ല, ഇത് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഗ്യാരണ്ടി അല്ലെങ്കിൽ സോവറിൻ ഗ്യാരണ്ടി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് LIC of India എന്ന് പറയുന്നത്. എൽഐസി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് അത്ര ഇൻടാക്ട് പ്രസ്ഥാനമാണ്.
LICയുടെ ഏറ്റവും വലിയ കരുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ഈ 13 ലക്ഷം 14 ലക്ഷത്തോളം വരുന്ന LICയുടെ ഏജന്റ് സുഹൃത്തുക്കൾ തന്നെയാണ് LICയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. LICയുടെ ബിസിനസിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ IRDയുടെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ തന്നെ LICയുടെ ബിസിനസിന്റെ മോർ ദാൻ 90-95% വരുന്നതും ഈ ഒരു ടൈഡ് ചാനലിൽ കൂടിയാണ്. ടൈഡ് ചാനൽ എന്ന് ഉദ്ദേശിച്ചാൽ LICയുടെ ഡെവലപ്മെന്റ് ഓഫീസർ ഏജൻസ് എന്ന് പറയുന്ന ഈ നേരിട്ട് പൊതുജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപഴകി ബിസിനസ് ചെയ്യുന്ന ഈ ഒരു ടൈഡ് ചാനൽ വഴിയാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ നോക്കുവാണെങ്കിൽ പല പ്രമുഖ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുടെയും 50%-ലധികം ബിസിനസ് വരുന്നതും ബാങ്ക് അഷുറൻസിലൂടെയാണ്. ബാങ്ക് അഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിന് ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ ആ മാനേജർ നമ്മളുമായിട്ടുള്ള ബന്ധം വെച്ചോ അല്ലാതെയോ നമുക്കൊരു പ്രൊഡക്റ്റ് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഏർപ്പാടാണ് ഈ ബാങ്ക് അഷുറൻസ് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് പറയാം. കാരണം ഏറ്റവും അടുത്തായിട്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ, നമ്മുടെ ഭാരതത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ ശ്രീ നിർമ്മല സീതാരാമൻ തന്നെ പറയുന്നുണ്ട്, ഈ ബാങ്ക് അഷുറൻസ് വഴി വിൽക്കുന്ന പ്രൊഡക്റ്റുകളിൽ വളരെയധികം നല്ലൊരു ശതമാനവും മിസ് സെല്ലിംഗ് ആണ് നടക്കുന്നത് എന്ന് വളരെ ഓപ്പണായിട്ട് ഒരു രാജ്യത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ തന്നെ പറയുകയുണ്ടായി. അത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രസ്താവനയായിരുന്നു. മാത്രമല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ പല പ്രമുഖ പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് കമ്പനികളുടെയും ഷെയറുകൾ താഴത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. കാരണം അതിൻ്റെ അകത്ത് സത്യമാണ്, നല്ലൊരു ശതമാനവും അതിൻ്റെ അകത്ത് മിസ് സെല്ലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ എൽഐസിയുടെ ഒരു കാൽവെപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫുട് പ്രിന്റ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. വേറെ പ്രൈവറ്റ് കമ്പനികൾക്ക് എല്ലാവർക്കും അസൂയാവഹമായ രീതിയിൽ ഇപ്പോഴും ബിസിനസ്സിന്റെ ഈ സെക്ടർ ഓപ്പൺ അപ്പ് ചെയ്തതിന് ശേഷം, 2000-ൽ സെക്ടർ ഓപ്പൺ അപ്പ് ചെയ്തതിന് ശേഷം 5-ഓ 10-ഓ വർഷം കൊണ്ട് എൽഐസിയുടെ വളരെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് പോകുമെന്നൊക്കെ പ്രഡിക്റ്റ് ചെയ്തവരെ അതിശയിപ്പിച്ചുകൊണ്ട്, ആ ഒരു വാക്കുകളുടെയൊക്കെ മൊന ഒടിച്ചുകൊണ്ട് തന്നെ ഇത്രയും വർഷം, 25 വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു മേഖലയിൽ എൽഐസിയുടെ സർവാധിപത്യം തുടരുകയാണ്. മാത്രവുമല്ല, അവിടെ എൽഐസി ഇപ്പോഴും ഈ ടൈഡ് ചാനൽ എന്ന് പറയുന്ന ആ ഒരു സ്ട്രോങ് ചാനലിലൂടെയാണ് ബഹുഭൂരിപക്ഷം ബിസിനസ്സും നേടിയെടുക്കുന്നത് എന്ന് പറയുന്നത് തന്നെയാണ് എൽഐസിയുടെ ഏറ്റവും വലിയ കരുത്ത്. അപ്പോൾ ആ ഒരു ചാനലിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വക്താക്കളാണ് ഈ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. ടൈഡ് ചാനലിന്റെ ടീം ലീഡർ എന്ന് പറയുന്ന അതിന്റെ എൽഐസിയുടെ ഡെസിഗ്നേഷനാണ് ഈ ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മളാണ് എൽഐസിയിലേക്ക് പുതുതായിട്ട് ഏജൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഏജൻസി കൊടുക്കുന്നതും അവരെ ട്രെയിൻ ചെയ്ത് പൊതുവിപണിയിൽ എൽഐസിയുടെ മികച്ച പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഏജൻസിനെ ട്രെയിൻ ചെയ്യുന്നതും ഡെവലപ്മെന്റ് ഓഫീസേഴ്സാണ്.